ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമായി തന്നെ എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്തുമസ് ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. മഞ്ഞ് പെയ്യുന്ന പരിശുദ്ധ രാത്രി, ഡിസംബറിലെ കാത്തിരിപ്പിന്റെ പുണ്യം, ഇരുൾ വഴികളിൽ കണ്ണു ചിമ്മുന്ന നക്ഷത്ര കുഞ്ഞുങ്ങൾ, നിർമ്മല സ്നേഹത്തിന്റെ പുതുമഴയായി തമ്പുരാൻ മണ്ണിൽ അവതരിച്ച പാവൻ രാത്രി, പെയ്തു വീഴുന്ന വിഷാദത്തിന്റെ തുള്ളികൾ ഒപ്പിയെടുത്ത് പ്രതീക്ഷയുടെ പൂമഴ പൊഴിക്കാൻ സ്നേഹത്തിന്റെ നിമന്ത്രണങ്ങളുമായി എത്തുന്ന നിറവും മണവുമുള്ള ക്രിസ്തുമസ് രാത്രി. അതെ, വാനും പാരിടവും ആഹ്ലാദാരവം മുഴക്കുന്ന ഈ രാവിൽ പുൽക്കൂടിന് മുൻപിൽ സന്തോഷാശ്രുക്കൾ പൊഴിച്ച് 25 ദിനങ്ങളിലെ സുകൃതങ്ങൾ സമർപ്പിച്ച് മനം നിറയെ മിഴി നിറയെ ഉണ്ണിയേശുവിനെ ദർശിക്കുന്ന വിശുദ്ധ രാത്രി. ക്രിസ്തുമസ് ദൈവസ്നേഹത്തിന്റെ ഒരു കരകവിഞ്ഞൊഴുകലാണ്. അതേ പ്രിയമുള്ളവരെ, ആത്മപരിശോധനയുടെയും ആത്മനവീകരണത്തിന്റെയും 25 ദിനരാത്രങ്ങൾ കടന്നുപോയി. സ്നേഹം തന്നെയായ തമ്പുരാനെ ഹൃദയപ്പുൽക്കൂട്ടിൽ സ്വീകരിക്കുന്ന നല്ല ദിനം. സ്നേഹദൂതുമായി ഓരോ ക്രിസ്തുമസും വന്നു പോകുമ്പോഴും എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ മാറ്റം സംഭവിക്കുന്നുണ്ടോ? അവന് വേണ്ടി തുടിക്കുന്ന ഹൃദയത്തിനുടമയാണോ ഞാൻ? അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ച് അവനെ പിള്ളക്കച്ചം കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചിരുന്നില്ല എന്ന് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ 2-ാം അധ്യായം 7-ാം വാക്യത്തിലൂടെ നമ്മോട് പറഞ്ഞു വെക്കുന്നു. എന്റെയും നിങ്ങളുടെയും ഹൃദയ സത്രത്തിൽ ക്രിസ്തുവിന് മഹനീയമായ ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. ജീവിതത്തിന് വിശുദ്ധമായ ദിശാബോധം നൽകുവാൻ, വളഞ്ഞ വഴികൾ നേരെയാക്കുവാൻ, കുന്നുകൾ ഇടിച്ചു നിർത്തുവാൻ ദൈവം ഇതാ ഒരവസരം എനിക്കും നിങ്ങൾക്കും സമ്മാനിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.